Hi, Nilambur furniture mart ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഷൊർണൂർ ഷോപ്പ് ഷോപ്പിലെ കുറച്ച് മാറ്റ് നമ്മൾ ചവിട്ടികൾ ഓഫർ ഇട്ടിരുന്നു അമ്പത് ശതമാനം ഓഫറിൽ. നമ്മള് നല്ല, അതായത് നല്ല ഗ്രിപ്പുള്ള മോഡല്, നമ്മൾ ടൈൽസിലൊന്നും വഴുക്കാത്ത മോഡൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ വീഡിയോയ്ക്ക് നല്ല വ്യൂസ് പോയിട്ടുള്ള ഒരു നമ്മളൊരു നാലഞ്ച് ദിവസം മുമ്പ് ഇട്ടപ്പോഴാണ് അപ്പൊ അത്യാവശ്യം എല്ലാ ആൾക്കാരും കമന്റിൽ ചോദിച്ചത് നമുക്കിത് കൊറിയർ ചെയ്ത് തരുമെന്നാണ്. അപ്പൊ നമ്മൾ ഇതിനുള്ള ഒരു സൗകര്യം ഒരുക്കിയിരിക്കുകയാണ്. നമ്മൾ ഈ നമ്മൾക്ക് പ്രൈസ് നാനൂറ്റി അമ്പത് രൂപ വരുന്നതാണ്. അപ്പൊ നമ്മൾ ഓഫറിലത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മളിത് കൊറിയർ ചെയ്ത് തരാനുള്ള കൊറിയർ ചാർജ് വരും. അപ്പൊ അങ്ങനെയുള്ള നമ്മളെ ഷോപ്പിന്റെ നമ്പർ ഞാൻ ആ കൊറിയർ ചെയ്ത് തരേണ്ട അഡ്രസ്സ് ഡീറ്റെയിൽസ്. അപ്പൊ ക്യാഷ് നമ്മൾ അയച്ചു തന്നു കഴിഞ്ഞാൽ നമുക്കിത് വരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് കൊറിയർ ചെയ്ത് തരും. പിന്നെ നമുക്ക് ഷോപ്പ് ഷൊർണൂരാണ്. ഷൊർണൂർ ഏരിയയിൽ അതേപോലെ വെട്ടിക്കാട്ടിരി ഏരിയയിൽ ഈ ഏരിയയിൽ വെച്ചാൽ നമുക്കിവിടെ ക്ലബ് ചെയ്തിട്ടോ കാര്യങ്ങൾ ഇത് കുറച്ച് ബൾക്കൊക്കെ വേണ്ട ആൾക്കാർക്ക് നമുക്കിവിടെ സ്കൂട്ടിയിലോ ബൈക്കിലൊക്കെ കൊണ്ടുവന്ന് തരാനുള്ള സംവിധാനം. ഇതിന് ചാർജ് വരും കേട്ടോ. നമുക്ക് ഫ്രീ ഡെലിവറി നമുക്ക് ഈ ഓഫറിൽ നമുക്ക് ചെയ്യാൻ കഴിയില്ല, വരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കാണ്. അപ്പൊ കൊറിയർ വേണ്ട ആൾക്കാർക്ക് കൊറിയർ നമ്മൾ ചെയ്തു തരും. ഇതാ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഐറ്റംസ് കണ്ടോ. അപ്പൊ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതാണ്. പല കളറുകളുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് നല്ല പ്രീമിയം ഉള്ള വാഷബിൾ ആണ്, പ്രീമിയം മോഡലാണ്. ഇതൊക്കെ നമുക്ക് ഓഫർ വരുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ നമുക്ക് പ്രൈസ് നൂറ്റി വെറൈറ്റി ആണ്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. പല കളറുകളുണ്ട് കേട്ടോ നമുക്ക് ഇഷ്ടം പോലെ. അതേപോലെ വലുതുണ്ട്. വലുതൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ച് പ്രൈസ് വ്യത്യാസങ്ങൾ വരും. വലുതിനൊക്കെ നമുക്ക് അമ്പത് ശതമാനം ഓഫർ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരാൻ കഴിയുന്നവർ നേരിട്ട് വരാൻ കണ്ടോ. അതേപോലെ ബക്കറ്റ് കാര്യങ്ങളും എല്ലാ ഐറ്റംസ് ഉണ്ട്. ചവിട്ടികൾക്ക് ഈ ബ്രഷിനൊക്കെ നമുക്ക് ഇരുപത്തഞ്ച് ടു ബ്രാൻഡഡ് എസ്കറിൻ്റെ ആയിട്ട് അമ്പത് ശതമാനം ഒരു ഓഫർ ഉണ്ട്. അപ്പൊ നമുക്ക് കൊറിയറിൽ ചവിട്ടികൾ കിട്ടും. ഇപ്പൊ അഞ്ചോ പത്തോ പീസ് കണ്ടോ, ഇങ്ങനെ ഒരു പത്ത് പീസ് വേണമെന്ന് വെച്ചാൽ അതിങ്ങനെ വാട്സപ്പ് നമ്പറിലേക്ക് പറയുക. പത്തോ അഞ്ചോ എത്ര പീസ് വെച്ചാൽ കൊറിയർ ചാർജ് കൊടുക്കുക. അപ്പൊ നമ്മളിത് അറേഞ്ച് ചെയ്ത് തരും. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. ഈ ഓഫർ പ്രൈസിൽ തന്നെ കിട്ടും. കൊറിയർ ചാർജ് കാര്യങ്ങൾ സെപ്പറേറ്റ് ചെയ്യേണ്ടി വരും. നേരിട്ട് വന്ന് വാങ്ങാൻ പറ്റുന്നവർക്ക് നേരിട്ട് വന്ന് വാങ്ങാൻ കണ്ടോ. അത് വെറൈറ്റികൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കണ്ടില്ലേ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ചവിട്ടികളുണ്ട് കണ്ടോ. ഇതൊക്കെ ചവിട്ടികളാണ് കേട്ടോ. അതൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേഞ്ചാണ് വരുന്നത്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പില് കട്ടില് നിലമ്പൂർ തേക്കിന്റെ കട്ടില്, അതേപോലെ എല്ലാ ഐറ്റംസ് തേക്കിന്റെ ഐറ്റംസ് മാത്രമല്ല ബാക്കി ഇങ്ങനത്തെ ഐറ്റംസും കൂടി ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ അടുത്ത് നിലമ്പൂരിന്റെ ഡിപ്പോ തേക്ക്, നാടൻ തേക്ക് കേരളത്തിൽ നിന്നല്ല സൗത്ത് ഇന്ത്യയിൽ എവിടെ കിട്ടുന്നതായിട്ടും റേറ്റ് കുറവിൽ ഫാക്ടറി വിലയ്ക്ക് നമ്മൾ കിട്ടും. പിന്നെ കസ്റ്റമൈസേഷൻ, ഒരു വീടിന്റെ ഫുൾ വർക്ക് ചെയ്ത വീഡിയോസൊക്കെ നമ്മുടെ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. നമുക്ക് എവിടെയും കൊടുക്കാത്ത വിലയ്ക്ക്, ഇവിടെ പാവപ്പെട്ടവൻ വന്നാലും പൈസക്കാരൻ വന്നാലും ഒരേ പ്രൈസാണ്.
ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് കേട്ടോ. അപ്പൊ നമുക്കിത് കൊറിയർ ചെയ്ത് തരാൻ പറ്റുമെന്നുള്ള കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലെ മയിൽവാണം കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ, അതായത് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു കിലോമീറ്റർ ആണ് നമ്മുടെ ഷോപ്പിലേക്കുള്ള വ്യത്യാസം. പിന്നെ നമുക്ക് ഇനിയൊരു ബ്രാഞ്ച് ഉള്ളത്, അവിടെ നമുക്ക് ചവിട്ടി പ്ലാസ്റ്റിക് ഇപ്പൊ ആഡ് ചെയ്തിട്ടില്ല, ബാക്കി ഫർണിച്ചർ ഐറ്റംസ് ഉണ്ട്. ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കെ ജി എം ഓഡിറ്റോറിയത്തിനടുത്ത് പഴയ പൂലക്കൽ ഓഡിറ്റോറിയം അതിലാണ് ഉള്ളത്. അതിന്റെ പേരും Nilambur furniture mart കേട്ടോ. നമുക്ക് രണ്ട് ഷോപ്പാണുള്ളത്. നമ്മുടെ വർക്ക്ഷോപ്പ് വരുന്നത് നിലമ്പൂരാണ്. അപ്പൊ നമുക്ക് കിടിലൻ ഓഫറുകളുണ്ട്. നമ്മുടെ ചാനലിൽ ഒരു രണ്ടായിരത്തി മുന്നൂറ് വീഡിയോസ് നമ്മൾ ഓഫറിൽ സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഫർണിച്ചർ ആയിട്ട്, ഇങ്ങനത്തെ ഐറ്റംസ് ആയിട്ട്, അതേപോലെ ചവിട്ടി കാര്യങ്ങൾ, എല്ലാ ഐറ്റംസ്, എന്ത് ഐറ്റംസ്, ബ്രാൻഡഡ് ബെഡുകളൊക്കെ അയ്യായിരം രൂപ മുതൽ ഓൺലൈൻ പ്രൈസിനായിട്ട് ഇരുപത്തയ്യായിരം രൂപ വരെ ആട്ടോ നമുക്ക് ഓഫർ വരുന്നത്. നമുക്ക് ബെഡൊക്കെ വാങ്ങുമ്പോൾ മെമ്മറി ഫോം, ലാറ്റക്സ്, അങ്ങനെയുള്ള ബ്രാൻഡഡ് ബെഡുകൾ വാങ്ങാൻ നോക്കുക. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരാൻ പരമാവധി പറ്റുന്നവർ വരിക. ഇനി അല്ലാത്ത ആൾക്കാർക്കുള്ള നമുക്ക് കൊറിയർ കാര്യങ്ങൾ സൗകര്യങ്ങളുണ്ട്. പരമാവധി വാട്സപ്പ് ചെയ്യുക, കോള് ചെയ്യുക. ചിലപ്പോൾ ഒരു കോളൊന്നും കിട്ടിയിട്ടില്ല എന്ന് കണ്ട കാരണം തിരക്കുകൊണ്ടാണ്. ഇതേപോലെ വീഡിയോ ഒരുപാട് ആൾക്കാർ നമ്മുടെ യൂട്യൂബേഴ്സ് വന്ന് എടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ കോളുകൾ വരാണ്ട് എല്ലാ കോളുകളും ചിലപ്പോൾ പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റാറില്ല. അപ്പൊ വീണ്ടും ഒന്നോ രണ്ടോ വട്ടമൊക്കെ ട്രൈ ചെയ്യുക. പരമാവധി ഷോപ്പിലേക്ക് വരാൻ പറ്റുന്നവർ വരിക. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ കമന്റ് ചെയ്യുക കേട്ടോ. കമന്റിൽ കാര്യങ്ങൾ നമ്മൾ എന്താണ് നമുക്ക് പുതിയ സജഷൻ, ഇങ്ങനെ കുറെ പേര് ഓൺലൈനിൽ ചെയ്യാൻ പറഞ്ഞ കാരണം കൊണ്ടാണ് ഇത് ഓൺലൈനിൽ കൊറിയർ ചെയ്യുന്നത്. നമ്മളിപ്പോ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ ഏഹ് അഞ്ച് ആറ് പേര് കമന്റിൽ ഞാൻ കണ്ടു, ഓൺലൈൻ ചെയ്യുകയോ കൊറിയർ ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളും കമന്റിൽ നമുക്ക് തരാം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഫാമിലി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യാം. അപ്പൊ ഓക്കെ, thank you.